ഹലോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കശ്മീരിലെ പണ്ഡിറ്റുകൾ ഒറ്റ രാത്രി കൊണ്ട് അവർ ജനിച്ചു വീണ ആ നാട്ടിൽ നിന്നും കുടിയിറക്കപ്പെട്ട കഥ നിങ്ങൾക്കറിയാമോ? രാത്രിക്ക് രാത്രി അവരവിടെ വിടേണ്ടി വന്ന കഥ, വേദന നിറഞ്ഞ കഥ നിങ്ങൾക്കറിയാമോ? അന്ന് അവിടുത്തെ മസ്ജിദിൽ പോലും ഉയർന്നു വന്ന ഒരു അശരീരി ഉണ്ടായിരുന്നു. Relieve, Galiv, Chaliv, convert, leave or die എന്നായിരുന്നു അവിടുത്തെ മസ്ജിദിൽ പോലും ഉയർന്നു വന്ന ഒരു അശരീരി. അതായത് അവിടുത്തെ ഹിന്ദുക്കൾ ഒന്നില്ലെങ്കിൽ മുസ്ലിമിലേക്ക് മതം മാറുക, അല്ലെങ്കിൽ അവിടെ വിട്ട് പോകുക, ഇതുമല്ലെങ്കിൽ അവരെ അവിടെ വെച്ച് കൊല്ലുന്നതായിരിക്കും എന്നായിരുന്നു അവിടെ ജനിച്ചു വളർന്ന പണ്ഡിറ്റുകൾക്ക് നേരിടേണ്ടി വന്ന ഭീഷണി. ഇന്ന് ഇസ്രായേൽ പലസ്തീൻ പ്രശ്നത്തിൽ ഇവിടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന പലരും സേവ് പലസ്തീൻ എന്ന മുദ്രാവാക്യം വിളിക്കുന്നത് നമ്മൾ കണ്ടു അല്ലേ? എന്നാൽ അന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നാണ് അദ്ദേഹത്തിന്റെ പേരെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. എന്നാൽ ഒരു പണ്ഡിറ്റ് കുടുംബത്തിലായിരുന്നിട്ട് കൂടി എന്തുകൊണ്ട് ഇത്ര ലക്ഷം പണ്ഡിറ്റുകൾ അവിടെ നിന്ന് രാത്രിക്ക് രാത്രിക്ക് പലായനം ചെയ്തപ്പോൾ അത് തടഞ്ഞില്ല? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കശ്മീരിൽ പണ്ഡിറ്റുകൾ കുടിയിറക്കപ്പെടുന്നതിന്റെ കാരണം, അതായത് കശ്മീരിന് എങ്ങനെ പ്രത്യേക പദവി കിട്ടി എന്നീ വിഷയങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം ജമ്മു കാശ്മീരിലെ രാജാവായ ഹരി സിംഗ് വലിയൊരു പ്രതിസന്ധിയിലായിരുന്നു. അതിന്റെ കാരണം പാകിസ്ഥാൻ അവരെ നിരന്തരമായിട്ട് ആക്രമിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ത്യയിലേക്ക് സഹായം അഭ്യർത്ഥിച്ചു. അപ്പോൾ ഇന്ത്യ പറഞ്ഞത് ഇത് മാത്രമാണ്, നിങ്ങൾ ഞങ്ങളോടൊപ്പം ചേരുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒക്ടോബറിൽ ജമ്മു കാശ്മീർ ഇന്ത്യയോടൊപ്പം ചേർന്നു. പക്ഷേ പ്രത്യേക ഒരു പദവി നമ്മൾ അവർക്ക് അന്ന് നൽകിയിട്ടുണ്ടായിരുന്നു. അതും കൂടി നമുക്ക് നോക്കാം. കശ്മീരിന് പ്രത്യേക പദവി നൽകും, മറ്റു സംസ്ഥാനങ്ങളിലെ നിയമങ്ങൾ കശ്മീരിൽ ബാധകമാകില്ല എന്നതായിരുന്നു ആ പ്രത്യേക പദവി. അതുകൊണ്ട് തന്നെയാണ് കശ്മീരെ നമ്മൾ സ്പെഷ്യൽ സ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ആർട്ടിക്കിൾ ത്രീ സെവന്റിയിലാണ് ഈ ഒരു പ്രത്യേക പരിഗണന അല്ലെങ്കിൽ പദവി വഹിച്ചുകൊണ്ട് നമ്മുടെ ഭരണഘടനയിൽ ചേരുന്നത് തന്നെ. ഇനി നമുക്ക് ആർട്ടിക്കിൾ ത്രീ സെവന്റിയിൽ പരാമർശിച്ചിട്ടുള്ള ആ പ്രത്യേക അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. കശ്മീരിന് പ്രത്യേക കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലെ നിയമങ്ങൾ കശ്മീരിൽ ബാധകമാവുകയില്ല. അസംബ്ലി സമ്മതിച്ചാൽ മാത്രമേ അത് ബാധകമാവുകയുള്ളൂ. ഇന്ത്യക്കാരന് അവിടെ ഭൂമി വാങ്ങുവാനോ അവിടെ സ്ഥിരതാമസം ചെയ്യുവാനോ സാധിക്കുകയില്ലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ കശ്മീർ ഇന്ത്യയിലാണെങ്കിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ അവകാശങ്ങളൊന്നും അവിടെ നമുക്ക് ലഭിക്കുകയുണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. ആർട്ടിക്കിൾ ത്രീ സെവന്റി ഭരണഘടനയിൽ ചേർത്തപ്പോൾ നമ്മുടെ ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കർ പോലും ഇതിനെതിരായിരുന്നു. കാരണം അതൊരു ടെമ്പററി ആയിട്ടായിരുന്നു ഇത് ചേർത്തിരുന്നത്. പക്ഷേ ഈ ഒരു പ്രത്യേക പദവി ഒരു സ്റ്റേറ്റിന് മാത്രം കൊടുക്കുന്നത് അദ്ദേഹം പരിപൂർണമായിട്ടും എതിരായിരുന്നു. അപ്പോൾ ഇത് ആരുടെ രാഷ്ട്രീയ താല്പര്യം മൂലമാണ് ഇത് കൊടുത്തതെന്നായിരിക്കും നിങ്ങളുടെ അടുത്ത ക്വസ്റ്റ്യൻ അല്ലെ? അതിലേക്കാണ് നമ്മൾ വരുന്നത്. നമ്മുടെ ജവഹർലാൽ നെഹ്റു അവിടുത്തെ ഷെയ്ഖ് അബ്ദുള്ളയുടെ പ്രത്യേകമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ധാരണയുടെ പരിണിത ഫലമാണ് ഒരു സംസ്ഥാനത്തിന് മാത്രം പ്രത്യേക പദവി കൊടുക്കേണ്ടി വന്നത്.
ഇത് തന്നെ വ്യക്തമായില്ലേ? ഇവിടെ ഒരു ധാരണ, അവിടെ രാത്രിക്ക് രാത്രി പണ്ഡിറ്റുകളുടെ പലായനം. അതിലേക്കാണ് നമ്മൾ ഇനി വരാൻ പോകുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അവിടെ ഒരു തിരഞ്ഞെടുപ്പ് നടന്നു. അത് വലിയ വിവാദമായി. അവിടുത്തെ ആൾക്കാർ തന്നെ അത് ആരോപിച്ചത് അതൊരു വോട്ട് റിഗിങ് ആയിരുന്നു എന്നായിരുന്നു. യുവാക്കൾ വളരെ നിരാശരായി. ഇത് പക്ഷേ അവിടുത്തെ പാകിസ്ഥാൻ തീവ്രവാദ സംഘടനകൾക്ക് ഒരു വളമായി. കാരണം അവരവരുടെ സംഘടന പതിയെ പതിയെ വളർത്തിക്കൊണ്ട് വന്നു. ജെ കെ എൽ എഫ് എന്ന് പറഞ്ഞ ഒരു സംഘടന ഉണ്ടായിരുന്നു. ആ സംഘടന മുന്നോട്ട് വെച്ച നയം തന്നെ ഇന്ത്യയിൽ നിന്നും സ്വതന്ത്ര കശ്മീരായിട്ട് മാറുക, കശ്മീരിനെ സ്വതന്ത്രമാക്കുക എന്നതായിരുന്നു അവരുടെ ആഗ്രഹം. കാരണം ഇന്ത്യയിലേക്ക് ചേർന്നത് തന്നെ അവർക്ക് ഇഷ്ടമായിട്ടില്ല. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജനുവരിയിൽ മസ്ജിദിൽ നിന്നും രാത്രികാലങ്ങളിൽ ഉയർന്ന മുദ്രാവാക്യങ്ങൾ. ഞാൻ മുമ്പ് പറഞ്ഞത് Raliv, Galiv, Chaliv, convert, leave or die. അതായത് ഹിന്ദുക്കൾ മുസ്ലിമിലേക്ക് മതം മാറുക, അല്ലെങ്കിൽ അവിടെ വിട്ട് പോവുക, ഇല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കൊല്ലുന്നതായിരിക്കും. ഇതാണ് അവർ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം. അവർ അക്രമം അഴിച്ചുവിട്ടു. അതിൽ പ്രമുഖ ഹിന്ദു നേതാക്കളായ ടിക്ക ലാൽ ടപ്ലോ, നീൽകാന്ത് ഗഞ്ചോ എന്നിവരെ അവർ തൽക്ഷണം കൊന്നു. സ്ത്രീകളെ അവർ ബലാത്സംഗത്തിന് ഇരയാക്കി. അതേപോലെ തന്നെ രാത്രിക്ക് രാത്രി ഒരുപാട് വീടുകൾ അവർ കത്തി നശിപ്പിച്ചു. ഒരുപാട് ആൾക്കാർ വെന്തു മരിക്കുകയും ചെയ്തു. അങ്ങനെ രാത്രിക്ക് രാത്രി അവശേഷിച്ച പണ്ഡിറ്റുകൾ അവിടുന്ന് പലായനം ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ആ രാത്രിയിൽ മൂന്നേ പോയിന്റ് അഞ്ച് ലക്ഷം പണ്ഡിറ്റുകളാണ് അവിടെ നിന്ന് പലായനം ചെയ്യപ്പെട്ടത്. ജമ്മുവിലും ഡൽഹിയിലും നടന്ന റെഫ്യൂജി ക്യാമ്പുകളിൽ അവർ അഭയം പ്രാപിച്ചു. നൂറ് വർഷത്തിന് മേലിൽ ഉണ്ടായിരുന്ന തന്റെ സാമ്രാജ്യം, അതായത് താൻ ജനിച്ചു വളർന്ന മണ്ണ്, ഒറ്റ രാത്രി കൊണ്ട് അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ഇതാണ് പണ്ഡിറ്റുകൾ രാത്രിക്ക് രാത്രി പലായനം ചെയ്ത കഥ. അവർ വെറുതെ ഇറങ്ങിപ്പോയതൊന്നുമല്ലല്ലോ, അവരെ ഭീഷണിപ്പെടുത്തി ഇറക്കി വിട്ടതല്ലേ എന്ന് പറയുന്നു. ഇവിടെ സേവ് പലസ്തീൻ എന്ന് പറയുന്നവരോട് എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ. പണ്ഡിറ്റുകളുടെ ഈ ഒരു പലായനം, അതായത് കശ്മീരില് ഇവരെ പറഞ്ഞയച്ചവര് മുസ്ലിം തീവ്രവാദ സംഘടനയിലുള്ളവർ തന്നെയല്ലേ? അപ്പോൾ അവരെ അനുകൂലിക്കുന്നവർ തന്നെയല്ലേ ഇന്ന് ഇവിടെ സേവ് പലസ്തീൻ എന്ന മുദ്രാവാക്യം ഉയർത്തുന്നത്? അതിനെതിരെ പ്രതികരിക്കുന്നവരെ എല്ലാവരും അവർ ഹിന്ദു തീവ്രവാദികളാക്കുകയല്ലേ ചെയ്യുന്നത്? അപ്പോൾ ശരിക്കും ഇതിൽ ആരാണ് തീവ്രവാദി? എന്തുകൊണ്ട് ഇത്രയും ഒരു പണ്ഡിറ്റുകൾ പലായനം ചെയ്യപ്പോഴും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന് വിശേഷിപ്പിക്കുന്ന ആ ഒരു വ്യക്തി എന്ത് തീരുമാനമാണ് ഇതിനെതിരെ എടുത്തത്? അങ്ങനെ അവിടെ തീവ്രവാദ സംഘടനകൾ തഴച്ചു വളരുന്ന സമയത്ത് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിന് പ്രത്യേക പദവി കൊടുത്ത് ഇങ്ങോട്ട് ചേർത്ത് പിടിച്ച സംസ്ഥാനത്തെ അതിന്റെ ആ പ്രത്യേക പദവി തന്നെ അങ്ങോട്ട് എടുത്തങ്ങ് മാറ്റി. അന്ന് ഈ കോളിളക്കം സൃഷ്ടിച്ച ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് അന്ന് അവിടെ ഗവർണേഴ്സ് റൂൾ ആയിരുന്നു. അതായത് സ്റ്റേറ്റ് അസംബ്ലി ഇല്ലാത്തതിനാൽ പാർലമെന്റ് അസംബ്ലിയായി കശ്മീർ പ്രവർത്തിക്കുന്ന സമയമായിരുന്നു അന്ന്. അങ്ങനെ ആർട്ടിക്കിൾ ത്രീ സെവന്റീനെ ഒഴിവാക്കാൻ പാർലമെന്റ് റെക്കമെൻഡേഷൻ മതിയെന്ന് സർക്കാർ വാദിച്ചു.
പ്രസിഡന്റ് ഓർഡർ പുറപ്പെടുവിച്ച് Article three seventy null and void ആയി മാറി. അങ്ങനെ ജമ്മു കശ്മീരും ലഡാക്കും രണ്ട് യൂണിയൻ ടെറിട്ടറീസ് ആയി മാറി. ആർട്ടിക്കിൾ തേർട്ടി ഫൈവ് എയും നീക്കം ചെയ്തു. അതോടുകൂടി ഇന്ത്യയിലെ ഏത് പൗരനും അവിടെ ഭൂമി വാങ്ങാനും താമസിക്കാനും സ്ഥിരതാമസമാക്കാനും സാധിക്കുന്നതാണ്. പദവി എടുത്തു കളയുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന സകല തീവ്രവാദികളെയും അവരുമായിട്ടുള്ള യാതൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടി ഇവർ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ആ ഒരു പദവി തന്നെ അങ്ങ് എടുത്തു കളഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് ഈ തീവ്രവാദി സംഘടനയെ സപ്പോർട്ട് ചെയ്യുന്നവർ പറഞ്ഞത് ജനാധിപത്യ വിരുദ്ധമാണ് ഇതെന്നാണ് വാദിച്ചത്. ഇതാണ് കശ്മീരിൽ പണ്ഡിറ്റുകൾ ഒറ്റ രാത്രി കൊണ്ട് കുടിയിറക്കപ്പെട്ട കഥ. ഇപ്പോഴും അവരിൽ പല പണ്ഡിറ്റുകളും തിരിച്ച് അവരുടെ ആ ജന്മഭൂമിയിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.